Hello, നമുക്കിന്നൊരു ചെറുപയർ ദോശ ഉണ്ടാക്കിയാലോ?
അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നല്ലോണം മുളപ്പിച്ച ചെറുപയറാണ്. അപ്പോൾ ഒരുപാട് പോഷക ഗുണമുള്ള ഈ ഒരു ദോശ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് 2-3 പ്രാവശ്യം നന്നായി വൃത്തിയായി ക്ലീൻ ചെയ്ത ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒരു 5-6 മണിക്കൂർ കുതിരാൻ വെക്കാം. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയതുകൊണ്ട് നമുക്ക് തലേന്ന് രാത്രി തന്നെ അരി കുതിർക്കാനായിട്ട് വെക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടി എടുത്തിട്ടുണ്ട്. അതും ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കാം ഓവർനൈറ്റ്. പച്ചരിയും ഉലുവയും കൂടി രണ്ടും ഒരുമിച്ച് വേണമെങ്കിൽ കുതിർക്കാൻ വെക്കാം. ഞാൻ പക്ഷേ രണ്ട് പാത്രത്തിലായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ അരിയും ഉലുവയൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കത് ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്കതിലേക്കായിട്ട് ഒരു കപ്പ് മുളപ്പിച്ച ചെറുപയർ കൂടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം കുതിർത്ത് വന്ന ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്കായിട്ട് ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, ഒരു 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്കായിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ജാറിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ ഈ ഒരു കട്ടിയിൽ വേണം നമുക്കത് അരച്ചെടുക്കാൻ.
ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് പുളിക്കാനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉടനെ തന്നെ ദോശയോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കാം. അതല്ല നമുക്ക് പുളിപ്പിക്കാൻ വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഒരു 5-6 മണിക്കൂർ വെയിലത്ത് വെച്ചാലും മതി. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. നമുക്കിതിൽ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മാവ് കൂടി നമുക്ക് ദോശ ഇട്ടെടുക്കാം. ഇനി നമുക്ക് മുളപ്പിച്ച ചെറുപയറല്ല ഇടുന്നത് എന്നുണ്ടെങ്കിൽ പച്ചരി കുതിർക്കാൻ വയ്ക്കുന്ന സമയത്ത് തന്നെ അതിനോടൊപ്പം ഒരു കപ്പ് ചെറുപയർ കൂടി ചേർത്ത് കുതിർക്കാൻ വെക്കാം. അപ്പോൾ ദോശയോടൊപ്പം കഴിക്കാനായിട്ട് നല്ലൊരു തേങ്ങാ ചമ്മന്തി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ചെറുപയർ മുളപ്പിക്കുന്നതിനായിട്ട് ഒരു 8-9 മണിക്കൂർ കുതിർക്കാൻ വെച്ച ചെറുപയർ നല്ലോണം കഴുകിയ ശേഷം ഒരു നനഞ്ഞ തുണിയിൽ കെട്ടിവെക്കുക. നനഞ്ഞ തുണിക്ക് പകരമായിട്ട് നമുക്കൊരു അടച്ചുറപ്പുള്ള ഒരു പാത്രത്തിൽ മൂടി വെച്ചാലും മതി. രാത്രി നമ്മളങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീച്ച് നോക്കുമ്പോൾ അതിന് മുള വന്നിട്ടുണ്ടാവും. മുളപ്പിച്ച ചെറുപയർ പച്ചയ്ക്ക് കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ വളരെ രുചികരവും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.